പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രീ പ്രൈമറി ക്ലാസ്സുകളുടെ ഒരു മാരത്തോൺ വീഡിയോസാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ അത്യാവശ്യം ക്ലാസ്സുകളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ക്ലാസ്സുകൾ പ്രീ പ്രൈമറി ടീച്ചർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സിലബസ് പ്രകാരം പഠിക്കാൻ പോകുന്നത് സമഗ്ര ശിക്ഷ കേരളയുടെ പ്രീ സ്കൂൾ രംഗത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്ലാസ്സുകൾ ഇപ്പോൾ ആയിട്ടുണ്ട്. നമ്മൾ സിലബസ് അടിസ്ഥാനത്തിൽ തന്നെയാണ് ക്ലാസ്സുകൾ എടുത്തു പോകുന്നത്. അപ്പോൾ നാളെ മുതൽ നമ്മളൊരു മാരത്തോൺ, അതായത് ഒരു മോഡൽ എക്സാം, പ്രീ പ്രൈമറി ടീച്ചറിൻ്റെ ഒരു മാരത്തോൺ മോഡൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. നാളെ മുതലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. നാളെ മുതൽ ഈവനിങ് മുതൽ, അതായത് എക്സാം നടക്കുന്നത് വരെയായിരിക്കും ഈ ഒരു മാരത്തോൺ തുടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിനകത്ത് സിലബസ് അടിസ്ഥാനത്തിൽ പ്രീ പി എസ് സി ഇതിനു മുമ്പ് പ്രീ പ്രൈമറിയിൽ ചോദിച്ചിട്ടുള്ളതും ഇപ്പോഴത്തെ സിലബസ് അടിസ്ഥാനത്തിലും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഈ ഒരു മോഡൽ എക്സാം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ മോഡൽ എക്സാം നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഓരോ ദിവസം മോഡൽ എക്സാം നടത്തി പിറ്റേ ദിവസം അതിൻ്റെ റാങ്ക് ലിസ്റ്റും പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ പഠന നിലവാരം എവിടെ നിൽക്കുന്നു, ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമാണോ, ഇങ്ങനെയൊക്കെയാണോ ചോദ്യങ്ങൾ വരുന്നത്, ചോദ്യ പാറ്റേൺ സാധാരണ പ്രീ പ്രൈമറിയിൽ നിന്ന് എങ്ങനെയാണ് വരുന്നത് തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കാനും മാർക്ക് സ്കോറ് നിങ്ങൾക്ക് മനസ്സിലാക്കാനും അതുപോലെ നല്ല രീതിയിൽ പഠിക്കാനും ഒക്കെ ഈ ഒരു മോഡൽ എക്സാം നിങ്ങളെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ സിലബസ് മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള ഒരു question bank set നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ question bank സെറ്റും അതുപോലെ തന്നെ ഈ ഒരു മോഡൽ എക്സാമും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന സ്ക്രീനിലെ നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ ഈ സമഗ്ര ശിക്ഷ കേരള പ്രീ സ്കൂൾ രംഗത്തെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? പ്രൈമറി വിദ്യാഭ്യാസം മെച്ചപ്പെടുത്താനായി യുനെസ്കോയുടെ സാമ്പത്തിക സഹായത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ആരംഭിച്ച പദ്ധതിയാണേത്? ഡിസ്ട്രിക്റ്റീവ് പ്രൈമറി എഡ്യൂക്കേഷൻ പ്രോഗ്രാം, അതായത് ഡി പി ഇ പി എന്ന് പറയുന്നത്. അപ്പോൾ ആരുടെ സഹായത്തോടെയാണ് ആരംഭിച്ചത്? പ്രൈമറി വിദ്യാഭ്യാസം. നമ്മൾ പറഞ്ഞിരുന്നു പ്രൈമറി വിദ്യാഭ്യാസത്തിന് ഒരു കുട്ടിയുടെ ലൈഫിൽ എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ നേരത്തെ ക്ലാസ്സുകളിലൊക്കെ ഡിസ്കസ് ചെയ്ത് പോയതാണ്. അതുകൊണ്ട് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ പ്രൈമറി വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനായി യുനെസ്കോയുടെ സാമ്പത്തിക സഹായത്തോടെ യുനെസ്കോയുടെ സാമ്പത്തിക സഹായത്തോടെ എന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ആരംഭിച്ച പദ്ധതിയാണ് ഏത്? District district primary education programme, അതായത് ഡി പി ഇ പിയുടെ കാര്യമാണിവിടെ പറയുന്നത്. കേരളത്തിൽ കാസർഗോഡ്, വയനാട്, മലപ്പുറം ജില്ലകളിലാണ് ഈ പദ്ധതി ആദ്യം ആരംഭിച്ചത്. അപ്പോൾ ഡി പി പി എവിടെയാണ് ആദ്യം ആരംഭിച്ചത്? കാസർഗോഡ്, വയനാട്, മലപ്പുറം ജില്ലകളിലാണ് ആദ്യമായിട്ട് കേരളത്തിൽ ഇത് കൊണ്ടുവരുന്നത്. അതേ തുടർന്ന് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ടിൽ കേന്ദ്ര തുടർന്ന് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ടിൽ കേന്ദ്ര സർക്കാർ രൂപകൽപ്പന ചെയ്ത ഒരു ഉദ്ഗ്രഥിത പ്രാഥമിക വിദ്യാഭ്യാസ പരിപാടിയാണ് ഏത്? സർവശിക്ഷ അഭിയാൻ എന്ന് പറയുന്നത്. അപ്പോൾ സർവശിക്ഷ അഭിയാൻ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര സർക്കാർ രൂപകൽപ്പന ചെയ്താണ് ഏത്? S S A. അപ്പോൾ എസ് എസ് എ രൂപകൽപ്പന ചെയ്ത ആരാണ്? അത് കേന്ദ്ര സർക്കാരാണ്. രണ്ടായിരത്തി ഒന്ന് ടു രണ്ടായിരത്തി എന്താണ് രണ്ട് കാലഘട്ടങ്ങളിലാണിത് ഈ ഒരു പരിപാടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി പ്രാഥമിക തലത്തിൽ നടത്തിയ എസ് എസ് എ പ്രോഗ്രാമിൻ്റെ സെക്കൻഡറി തലത്തിൽ ആരംഭിച്ച പരിപാടിയാണ് രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷ അഭിയാൻ എന്ന് പറയുന്നത്, അതായത് ആർ എം സി. ഇതൊക്കെ നമ്മൾ എന്താണ് L P U P school assistant syllabus പ്രകാരം പഠിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇതൊക്കെ ആർ എം സി എന്താണ്, അതുപോലെ തന്നെ എസ് എസ് എ എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാം അല്ലേ. അപ്പോൾ ആർ എം സി എന്താണ്? എസ് എസ് എയുടെ പ്രൈമറി തലത്തിലാണ് എസ് എസ് എ കൊണ്ടുവന്നത്. ഈ സെക്കൻഡറി തലത്തിൽ ആരംഭിച്ച കേന്ദ്ര പരിപാടിയാണ് ഏത്? നമ്മുടെ ആർ എം സി എന്ന് പറയുന്നത്, ആർ എം സി. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ടിൽ കേന്ദ്ര സർക്കാർ രൂപകൽപ്പന ചെയ്ത ഒരു ഉദ്ഗ്രഥിത പ്രാഥമിക വിദ്യാഭ്യാസ പരിപാടിയാണ് സർവശിക്ഷ അഭിയാൻ. പ്രാഥമിക തലത്തിലാണ് ഇത് കൊണ്ടുവന്നത്. പിന്നീട് സെക്കൻഡറി തലത്തിൽ കൊണ്ടുവന്നത് ഏതാണ്? അത് ആർ എം സി ആണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലാണ് സമഗ്ര ശിക്ഷ കേരള നിലവിൽ വരുന്നത്. അപ്പോൾ സമഗ്ര ശിക്ഷ കേരള നിലവിൽ വന്ന കാലഘട്ടം ഏതാണ്? രണ്ടായിരത്തി പതിനെട്ട് അതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അപ്പോൾ എന്താണ് സമഗ്ര ശിക്ഷ സമഗ്ര ശിക്ഷ കേരള എസ് എസ് കെ നിലവിൽ വന്നത് എന്നാണ്? എസ് എസ് കെ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടങ്ങളിലാണ് എസ് എസ് കെ സമഗ്ര ശിക്ഷ കേരള നിലവിൽ വന്നത്. പ്രീ പ്രൈമറി മുതൽ പ്ലസ് ടു തലം വരെയുള്ള ക്ലാസ്സുകൾക്ക് അക്കാദമികവും ഭൗതികവുമായി പിന്തുണ നൽകുന്ന സ്ഥാപനമാണ് എസ് എസ് കെ എന്ന് പറഞ്ഞത്. അപ്പോൾ എസ് എസ് കെയുടെ ഫുൾ ഫോം എന്താണ്? സമഗ്ര ശിക്ഷ കേരള. എന്താണ് സമഗ്ര ശിക്ഷ കേരള എന്നതാണ്. എന്താണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇത് കൊണ്ടുവരുന്നതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? പ്രീ പ്രൈമറി മുതൽ പ്ലസ് ടു തലം വരെയുള്ള ക്ലാസ്സുകൾക്ക് അക്കാദമികവും ഭൗതികമായ പിന്തുണ നൽകുന്ന സ്ഥാപനം എന്താ? ഏതാണത്? എസ് എസ് കെ ആണ്. എന്നാണിത് കൊണ്ടുവന്നത്? പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടങ്ങളിൽ, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടങ്ങളിലാണിത് കൊണ്ടുവരുന്നത്. എസ് എസ് സിയുടെ തുടർച്ചയായാണ് എസ് എസ് കെ വരുന്നത്. അപ്പോൾ ഈ സമഗ്ര ശിക്ഷ അഭിയാൻ തുടർച്ചയായിട്ടാണ് സമഗ്ര ശിക്ഷ കേരള വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ പ്രീ പ്രൈമറി മുതൽ പ്ലസ് ടു വരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനുണ്ടായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രൈമറി തലത്തിൽ നടന്ന എസ് എസ് എയും സെക്കൻഡ് തലത്തിൽ നടന്ന ആർ എം സിയും കൂടി യോജിപ്പിച്ചാണ് എസ് എസ് കെക്ക് രൂപം കൊടുത്തത്. അപ്പോൾ എസ് എസ് കെക്ക് രൂപം കൊടുത്തത് എന്തൊക്കെ കൂടി യോജിപ്പിച്ചിട്ടാണ്? നമ്മുടെ എസ് എസ് എയും അതുപോലെ തന്നെ ആർ എം സിയും കൂടി യോജിച്ചാണ് എന്താകുന്നത്? എസ് എസ് കെ ആകുന്നത്. ഇപ്പം നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ ആയില്ല ഇത് എന്തായി പറയുന്നതെന്ന്. സിമ്പിളാക്കി പറഞ്ഞ എന്താണ്? ചെറിയ കാര്യമുള്ളൂ. അതായത് നമ്മൾ പറഞ്ഞിരുന്നു രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ടില് കേന്ദ്ര സർക്കാർ രൂപകൽപ്പന ചെയ്താണ് ഏത്? എസ് എസ് എ പ്രോഗ്രാം എന്ന് പറയുന്നത്. അതായത് അപ്പോൾ ഈ പ്രൈമറി തലത്തിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഒരു പ്രോഗ്രാമാണ് എസ് എസ് എ സമഗ്ര ശിക്ഷ അഭിയാൻ എന്ന് പറയുന്നത്. ഏത് കാലഘട്ടത്തിൽ? രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ. അപ്പോൾ അത് പ്രൈമറി തലത്തിലായതുകൊണ്ട് സെക്കൻഡറി തലത്തിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നാണ് ആർ എം സി എന്ന് പറയുന്നത്. ഏതാണ്? രാഷ്ട്രീയ മാധ്യമിക ശിക്ഷ അഭിയാൻ എന്ന് പറയുന്ന ആർ എം സി. പിന്നെ രണ്ടായിരത്തി പതിനെട്ട്, അപ്പോൾ കേന്ദ്ര സർക്കാരാണ് അത് രണ്ടും, ആർ എം സിയും എസ് എസ് എയും കൊണ്ടുവന്ന് കേന്ദ്ര സർക്കാരാണ് നമ്മൾ പറഞ്ഞു. ഇനി രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ സമഗ്ര ശിക്ഷ കേരള എന്ന് പറയുന്ന എസ് എസ് കെ എന്ന് പറയുന്നൊരു പദ്ധതി കേരളം കൊണ്ടുവരുന്നു. അപ്പോൾ പ്ലസ് ടു തലത്തിലും ഇത് എവിടെ ഏതൊക്കെ തലങ്ങളിലാണ് ഈ എസ് എസ് കെ പ്രവർത്തിക്കുന്നത്? പ്രൈ പ്രീ പ്രൈമറി മുതൽ പ്ലസ് ടു തലം വരെയാണ് ഈ ഒരു ഭൗതികവും അക്കാദമികവുമായിട്ടുള്ള എല്ലാ പിന്തുണ നൽകുന്ന സ്ഥാപനമായിരുന്നു എസ് എസ് കെ എന്ന് പറയുന്നത്. എസ് എസ് എയുടെ തുടർച്ചയായിട്ട്, സമഗ്ര ശിക്ഷ അഭിയാന്റെ തുടർച്ചയായിട്ടാണ് എസ് എസ് കെ വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ പ്രീ പ്രൈമറി മുതൽ പ്ലസ് ടു വരെ ഒരു കുടക്കീഴിലായി കൊണ്ടുവന്നതാണ് ഏത്? എസ് എസ് കെ എന്ന് പറയുന്നത്. പിന്നീട് പ്രൈമറി തലത്തിൽ നടന്ന എസ് എസ് എയും സെക്കൻഡറി തലത്തിൽ നടന്ന എസ് എസ് എയും യോജിപ്പിച്ചുകൊണ്ടാണ് എന്ത് വരുന്നത്? അത് എസ് എസ് എ പ്രൈമറി തലത്തിലും സെക്കൻഡറി തലത്തിൽ കൊണ്ടുവന്ന എന്തായിരുന്നു? കേന്ദ്ര സർക്കാർ ആർ എം സി ആയിരുന്നു. അപ്പോൾ എസ് എസ് എയും ആർ എം സിയും കൂടെ യോജിപ്പിച്ച് എന്തായി മാറി? നമ്മുടെ എസ് എസ് കെ ആയിട്ട് മാറി. അപ്പോൾ എസ് എസ് എ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? S S A Samagra Shiksha Abhiyan plus R M C Rashtriya Madhyamik Shiksha Abhiyan, ഇത് രണ്ടും കൂടെ ചേർന്ന് പിന്നീട് എന്തായിട്ട് മാറി? എസ് എസ് കെ, അതായത് എന്താണ്? സമഗ്ര ശിക്ഷ കേരളയായിട്ട് മാറുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി സമഗ്ര ശിക്ഷ കേരളയുടെ സ്ട്രക്ചർ എന്താണ്? ഏത് തരത്തിലുള്ള സ്ട്രക്ചറാണ് ഈ സമഗ്ര ശിക്ഷ കേരളയ്ക്കുള്ളത്? സംസ്ഥാന തലത്തിൽ പ്രൊജക്ട് ഡയറക്ടർ, ഒരു സംസ്ഥാന തലത്തിൽ എന്തുണ്ട്? പ്രൊജക്ട് ഡയറക്ടറുണ്ട്. ജില്ലാ തലത്തിലും പ്രൊജക്ട് ഓഫീസറുണ്ട്. ബ്ലോക്ക് തലത്തിൽ ബി ആർ എസ് ട്രെയിനറുണ്ട്. പഞ്ചായത്ത് തലത്തിൽ സി ആർ എസ് കോർഡിനേറ്റർ ഉണ്ടായിരിക്കും. അപ്പോൾ സംസ്ഥാന തലത്തിൽ പ്രൊജക്ട് ഡയറക്ടറും ജില്ലാ തലത്തിൽ പ്രൊജക്ട് ഓഫീസറും ബ്ലോക്ക് തലത്തിൽ ബി ആർ എസ് ട്രെയിനറും പഞ്ചായത്ത് തലത്തിൽ സി ആർ സി കോപ്പറേ കോർഡിനേറ്ററുമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഒരു നാല് ഘട്ടമാണ് എസ് എസ് കെയുടെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത്? സാധാരണ രീതിയിൽ പ്രീ പ്രൈമറി എങ്ങനെയാണ് സാധാരണ ചോദിക്കുന്നതൊക്കെ നമുക്ക് ചിലപ്പോൾ അറിയാൻ പാടാത്ത കാര്യമായിരിക്കും. പക്ഷേ അധികം പരിചയമില്ലാത്തൊരു ഭാഗമായിരിക്കും. കാരണം പി എസ് സിയുടെ മറ്റുള്ള സബ്ജക്റ്റുകളൊന്നും ഇതിനകത്തില്ല. മാത്സ്, മലയാളം, ഇംഗ്ലീഷ് അങ്ങനെയുള്ള കാര്യങ്ങളില്ലാത്തതും പ്രീ പ്രൈമറി തലമായതുകൊണ്ടും ചോദ്യങ്ങൾ വ്യത്യാസമായിരിക്കും, മറ്റ് പി എസ് സി പോലെ ആയിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മോഡൽ എക്സാം പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നല്ല രീതിയിലുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങൾക്ക് ഈ ഒരു മേഖലയിൽ ഉണ്ടാവുകയും നല്ലൊരു കോൺഫിഡൻസോടുകൂടി എക്സാം അറ്റൻഡ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ question bank set വായിക്കുന്നതിലൂടെ സിലബസ് മുഴുവനായിട്ട് കവർ ചെയ്തിട്ടാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും തയ്യാറാക്കിയേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി, മുഴുവൻ ഡീറ്റെയിൽസും നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി സമഗ്ര ശിക്ഷ കേരളയുടെ പ്രധാന ലക്ഷ്യങ്ങൾ, സമഗ്ര ശിക്ഷ കേരളയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, വിദ്യാലയങ്ങളുടെ അക്കാദമികവും ഭൗതികവുമായ ഗുണനിലവാരം ഉയർത്തുക. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലേ, എന്താണ് വിദ്യാലയങ്ങളുടെ അക്കാദമികവും ഭൗതികവുമായിട്ടുള്ള ഗുണനിലവാരം ഉയർത്തുക, കുട്ടികൾക്ക് പഠന നേട്ടങ്ങൾ ഉറപ്പുവരുത്തുക, കുട്ടികൾക്ക് പഠന നേട്ടങ്ങൾ ഉറപ്പുവരുത്തുക, ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം പ്രദാനം ചെയ്യുക, ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം പ്രദാനം ചെയ്യുക, കുട്ടികൾക്ക് പഠന നേട്ടങ്ങൾ ഉറപ്പുവരുത്തുക, വിദ്യാലയങ്ങളുടെ അക്കാദമികവും ഭൗതികവുമായ ഗുണനിലവാരം ഉയർത്തുക. എന്തൊക്കെയാണ് എസ് എസ് കെ സമഗ്ര ശിക്ഷ കേരളയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളായിട്ട് വരുന്നത്. ഇനി സമഗ്ര ശിക്ഷയുടെ പ്രധാന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പാഠപുസ്തകവും യൂണിഫോമും സൗജന്യമായി നൽകുക. എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പാഠപുസ്തകങ്ങളും യൂണിഫോമും സൗജന്യമായി നൽകുക. അധ്യാപകർക്ക് പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുക. എന്താണ്? അധ്യാപകർക്ക് പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുക. ഭിന്നശേഷിക്കാർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കുമുള്ള വിവിധ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക. ഭിന്നശേഷിക്കാർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കുമുള്ള വിവിധ പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുക? കാഴ്ചവെക്കുക. അതുപോലെ തന്നെ സ്കൂളുകളിൽ അക്കാദമികവും ഭൗതികമായ ഗുണനിലവാരം ഉയർത്താനുള്ള പരിപാടി സംഘടിപ്പിക്കുക. സ്കൂളുകളിൽ അക്കാദമികവും ഭൗതികമായ ഗുണനിലവാരം ഉയർത്താനുള്ള പരിപാടികൾ സംഘടിപ്പിക്കുക. ഇത്രയൊക്കെയാണ് എസ് എസ് കെയുടെ പ്രധാന പ്രവർത്തനങ്ങൾ. അപ്പോൾ സ്ട്രക്ചർ എന്തൊക്കെയാണ്? സംസ്ഥാന തലത്തിൽ പ്രൊജക്ട് ഡയറക്ടർ ഉണ്ടായിരിക്കും. എന്തൊക്കെയാണ്? നാല് സ്ട്രക്ചറാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. സംസ്ഥാന തലത്തിൽ പ്രൊജക്ട് ഡയറക്ടർ, ജില്ലാ തലത്തിൽ പ്രൊജക്ട് ഓഫീസർ, ബ്ലോക്ക് തലത്തിൽ B R S trainer, panchayat തലത്തിൽ സി ആർ എസ് കോർഡിനേറ്റർ ആയിരിക്കും ഉണ്ടായിരിക്കുക. എസ് എസ് കെയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ വരുന്നത്? വിദ്യാലയങ്ങളുടെ അക്കാദമികവും ഭൗതികമായ ഗുണനിലവാരം ഉയർത്തുക, കുട്ടികൾക്ക് പഠന നേട്ടങ്ങൾ ഉറപ്പുവരുത്തുക, ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം പ്രദാനം ചെയ്യുക. എസ് എസ് കെയുടെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു? എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പാഠപുസ്തകങ്ങളും യൂണിഫോമും സൗജന്യമായി നൽകുക, അധ്യാപകർക്ക് പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുക, ഭിന്നശേഷിക്കാർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുമുള്ള വിവിധ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക. അതുപോലെ തന്നെ ഒരു ഇതും കൂടെ ഉണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു അത്? സ്കൂളുകളിൽ അക്കാദമികവും ഭൗതികവുമായ ഗുണനിലവാരം ഉയർത്താനുള്ള പരിപാടികൾ സംഘടിപ്പിക്കുക. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ എസ് എസ് കെയുടെ പ്രധാന പ്രവർത്തനങ്ങളിൽ വരുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ എന്താണ് പഠിച്ചത്? സമഗ്ര ശിക്ഷ കേരളയുടെ പ്രീ സ്കൂൾ രംഗത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് ഡിസ്കസ് ചെയ്ത് പോയത്. അപ്പോൾ ഇതിനു മുമ്പുള്ള ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടു നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക, നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് question bank സെറ്റിനെ കുറിച്ചും അതുപോലെ മോഡൽ എക്സാമിനെ കുറിച്ചും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം. Thank you so much.